ആർക്കും പെട്ടെന്ന് വരയ്ക്കാൻ പറ്റുന്ന രണ്ട് ഡിസൈനാണ് ഇവിടെ വരയ്ക്കാൻ പോകുന്നത്. അപ്പം വലിയ വലിയ ആർട്ടിസ്റ്റുകൾ വരയ്ക്കുന്നത് കണക്ക് കൂട്ടണ്ട, അല്ലാതെ സാധാരണക്കാരന്, സാധാരണ ഒരു പെയിന്റർക്ക് പെട്ടെന്ന് ഒന്ന് വരയ്ക്കേണ്ടി വന്നാൽ അത് വരയ്ക്കാവുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ, രണ്ട് ഡിസൈൻ വരയ്ക്കുവാണ്. ടർപ്പനും തേക്ക് കളർ മിക്സ് ചെയ്തതുമാണ്. അത് വേസൽ മുക്കി, രണ്ടും കൂടെ വേസൽ മുക്കി ഇതുപോലെ വരയ്ക്കേണ്ട പ്രതലത്തിൽ ഇതുപോലെ തേക്കുക. പക്ഷേ ഡാർക്കിൽ തന്നെ തേക്കുന്നതായിരിക്കും നല്ല. പിന്നെ നമുക്ക് ലൈറ്റാക്കി എടുക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ആദ്യം തേക്കുമ്പോൾ ഇച്ചിരി ഡാർക്ക് ചെയ്യുക. പിന്നെ നമുക്ക് വരച്ച് കഴിഞ്ഞാൽ അത് ലൈറ്റ് ആക്കണമെന്ന് അതിന് മുമ്പേ തീരുമാനിക്കുക. ആദ്യം എന്ന് വെച്ചാൽ ഡാർക്കായിട്ട് തേക്കുക. കളർ കൂടി നിൽക്കുന്ന ഭാഗങ്ങളാണെങ്കിൽ വാഷ് ചെയ്തെടുക്കുന്നത്. ടർപ്പനും തേക്ക് കളർ മിക്സ് ആക്കിയതും കൂടെ ചേർത്ത് ഇങ്ങനെ ചെറിയൊരു അർദ്ധ റൗണ്ട്, ഇതുപോലെ ഒരു അർദ്ധ റൗണ്ട് വരയ്ക്കുക. അച്ഛാ മഞ്ഞിപ്പ് വന്നതുകൊണ്ട് ഇച്ചിരി ഡാർക്ക് ആക്കാനായിട്ടാണ് വീണ്ടും അതുപോലെ തന്നെ ഇച്ചിരി കളർ കൂട്ടി ഇച്ചിരി ഡാർക്കാക്കി ഒരു അർദ്ധ റൗണ്ട്. അതിൻ്റെ നേരെ താഴെ അതുപോലെ ഓപ്പോസിറ്റായിട്ട് തിരിച്ചും അതുപോലെ തന്നെ വരയ്ക്കുക. സൈഡ് ഷേപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് കഴിഞ്ഞ് ഇതുപോലെ ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് എടുക്കുക. അതായത് അതിൻ്റെ ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഇത് നമ്മൾ ചെറിയ ബ്രഷിന് വരച്ചാൽ അതിൻ്റെ അകത്ത് ഡാർക്കായിട്ട് കിട്ടത്തില്ല. അതിനാണ് വലിയ ബ്രഷിനെ എടുത്തത്. ഇങ്ങനെ അന്ന് കാണിക്കാനായിട്ട് സാമ്പിൾ വരച്ചതാണ്. മുകളിൽ അത് നമുക്ക് വാങ്ങിച്ച് കളഞ്ഞേക്കാം. ചെറിയ ബ്രഷിന് അതിൻ്റെ ഔട്ട്ലൈൻ ഇങ്ങനെ കൊടുക്കുക. അത് മുകളിലോട്ടും താഴോട്ടും കൂടി ലയിപ്പിച്ച് മാറ്റുക. താഴെ അതുപോലെ തന്നെ തിരിച്ച് അതുപോലെ തന്നെ ചെയ്യുക. അതിൻ്റെ ഇത് ഔട്ട്ലൈൻ ഇതുപോലെ കൊടുത്ത് തിരിച്ച് ചെയ്യുക. ഇങ്ങനെ ലയിപ്പിച്ചെടുക്കുക.
അങ്ങേ സൈഡ് രണ്ട് സൈഡും മുട്ടാതെ നോക്കാം. മുട്ടാതെ ഇങ്ങനെ കൂട്ടിമുട്ടാതെ ചെയ്യുക. ചെറിയ പ്രശ്നം അവിടെ നേരെ തിരിച്ചിങ്ങനെ ഇത് കാണുന്ന പോലെ ലൈൻ ഇങ്ങനെ കൊടുക്കുക. ഒരു ഔട്ട്ലൈൻ കൊടുക്കുക ഇതുപോലെ തന്നെ. അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ആ ലൈൻ വന്നേക്കുന്ന ഒന്ന് ലയിപ്പിച്ച് അതിൻ്റെ ഷേപ്പ് ചെയ്ത് ഒന്നെടുക്കുക വാഷ് ചെയ്യുന്ന ബ്രഷ് കൊണ്ട്. അത് ചെറിയൊരു മഞ്ഞ കളർ കയറി വന്നതുകൊണ്ടാണ് അപ്പോൾ അതൊന്ന് റെഡിയാക്കുക. പിന്നെ ആ ചെറിയ ബ്രഷ് വെച്ച് വരച്ചേക്കിന് ഒരു ബോർഡർ പോലെ ഇങ്ങനെ അത് തൂത്തിഞ്ഞെടുക്കുക. തൂത്തെടുക്കുമ്പോൾ അകത്തെ വരച്ചേക്കുന്ന ഗ്രെയിൻസിന് ഇച്ചിരി തെളിച്ചം വരാനായിട്ട് ഡാർക്ക് കിട്ടാനായിട്ടാണ് ഈ സൈഡ് ഇങ്ങനെ തൂത്തെടുക്കുന്നത്. ഇത് തൂത്തെടുക്കുമ്പോൾ അകത്ത് നമ്മൾ വരച്ചേക്കുന്ന ആ ഡിസൈൻ ഇച്ചിരി തെളിഞ്ഞ് നിൽക്കും, എടുത്ത് നിൽക്കും. ഇതുപോലെ ആ തൂത്തെടുക്കുമ്പോൾ തന്നെ നല്ലൊരു ഷേപ്പ് വരുന്നുണ്ട്. ഇതുപോലെ മൊത്തം തൂത്ത് അങ്ങ് എടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ അതിൻ്റെ ആ സൈഡ് തൂത്തേക്കുന്ന സൈഡ് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുക. വാഷ് ചെയ്യുന്ന ബ്രഷിന് തന്നെ ഷേപ്പ് ചെയ്തെടുക്കുക. പിന്നെ ടർപ്പം കൂട്ടിയിട്ട് ഇതുപോലെ ചെറിയ ലൈൻ കിട്ടാനായിട്ട് ഇങ്ങനെ ബ്രഷിനെ വരച്ചിഞ്ഞെടുക്കുക. വലിയ ബ്രഷിനെ നമ്മൾ വരയ്ക്കുന്ന ബ്രഷിനെ ഇതുപോലെ തന്നെ ബ്രഷ് നേരെ പിടിച്ചുകൊണ്ട് ഇതുപോലെ ലൈനായിട്ട് കിട്ടും. ബ്രഷ് നേരെ പിടിച്ചിങ്ങനെ വയ്ക്കുമ്പോൾ അത് ചെറിയ ലൈനായിട്ട് കിട്ടും. പക്ഷെ ടർപ്പം കൂട്ടി ഇടണമെന്നേ ഉള്ളൂ. താഴോട്ട് വരച്ചിട്ടില്ല. ഈ ഗ്രെയിൻസ് ഒന്ന് കാണിക്കാനായിട്ടാണ് എത്ര ഭാഗമായിട്ട് വരച്ച് കാണിക്കുന്നത്.
ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. പിന്നെ ഒന്ന് തൂത്ത് ചെറിയതായിട്ടൊന്ന് വലിഞ്ഞു കഴിയുമ്പോഴത്തേക്കിന് അതെ അപ്പോൾ ഇതുപോലെ ഇരിക്കും. പിന്നെ തൂത്ത് കളയാം. അത് മാറ്റിയിട്ട് വേറൊരു ഡിസൈൻ നോക്കാം. ഇതിങ്ങനെ ചെയ്ത് പഠിച്ചാൽ ഇപ്പം അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പം വരയ്ക്കുന്ന ഒരാളെ വിളിക്കാതെ തന്നെ പെട്ടെന്ന് ചെറിയൊരു പീസ് എന്തെങ്കിലും ചെയ്തെടുക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ടുള്ളൊരു ആർക്കും ഇങ്ങനെ ചെയ്തെടുക്കാം ഇതുപോലെ തന്നെ. അതിനുവേണ്ടി ഒന്ന് ചെയ്ത് കാണിക്കുന്നതാണ്. ഇത് വലിയ പ്രശ്നം ഇങ്ങനെ ഇതുപോലെ തന്നെ കൊടുക്കുക. ആ മറ്റേ വീഡിയോക്കകത്ത് കണ്ട പോലെ ആ ഗ്രൈൻസ് വരയ്ക്കുന്ന പോലെ തന്നെ ഇതുമായി, അതുകൊണ്ടാണ് കൂടുതൽ കാര്യങ്ങൾ പറയാത്തത്. അത് ചെയ്ത പോലെ തന്നെ ഇതും അതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കുക. ഇങ്ങനെ ബ്രഷിന് കണ്ട് ഈ വീഡിയോ ഒറ്റ പ്രാവശ്യം കണ്ടാൽ മതി, അത് കഴിഞ്ഞ് തന്നെ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. ഇത് ചെറിയ ബ്രഷിന് ഔട്ട്ലൈൻ ഇങ്ങനെ കൊടുക്കുക. നമ്മൾ വലിയ ബ്രഷിന് വരച്ചതിന് ആ ഡിസൈൻ തന്നെ ചെറിയ ബ്രഷിനും കൊടുക്കുക. ടർപ്പൻ വെച്ചാൽ കൂടുതലുള്ളതുകൊണ്ടാണ് ലൈൻസ് തെളിയാത്തത്. അതിന് നമ്മൾ വലിയ ബ്രഷിന് ആ ലൈൻ തന്നെ തെളിച്ചെടുക്കുകയാണെങ്കിൽ ഇച്ചിരി തെളിയും ലയിപ്പിച്ചെടുക്കുമ്പോൾ. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇച്ചിരി കൂടി തെളിഞ്ഞു. ആ ചെറിയ ബ്രഷിന് വരയ്ക്കുന്നതിന് ഇച്ചിരി തെളിഞ്ഞ വലിയ ബ്രഷിന് ലൈൻസ് ഇട്ടപ്പോൾ.
ഇത് ഇതുപോലെ സൈഡ് ഇങ്ങനെ തൂത്തെടുക്കുക. തൂത്തെടുക്കുമ്പോഴത്തേക്കിന് ആ ഡിസൈൻ വരച്ചിട സാധാരണ എടുത്ത് നിൽക്കും. അപ്പോൾ നല്ല ഷേപ്പ് വരുന്നു. അപ്പോൾ തൂക്കുമ്പോൾ തന്നെ ഒരു ഷേപ്പ് വരുന്നില്ല എന്ന് പറഞ്ഞാൽ ബാക്കി അതിൻ്റെ ചെറിയ ബ്രഷ് കൊണ്ട് അതിൻ്റെ ലൈൻസ് എല്ലാം കൂടി കൊടുത്ത് ഇതുപോലെ ഇടുക. വലിയ ബ്രഷിന് അത് ഷേപ്പ് ചെയ്തെടുക്കുക. ഇപ്പം ഗ്രൈൻസ് ഇച്ചിരി തെളിഞ്ഞിട്ടുണ്ട് മുമ്പത്തേലും. ആ വലിയ ബ്രഷിന് തന്നെ ലൈൻസ് കൊടുക്കുക. ലൈൻ ഇങ്ങനെ ബ്രഷ് നേരെ പിടിച്ച് ഇങ്ങനെ വരച്ചു വിട്ടാൽ ആ ലൈൻ ആയിക്കോളും. പിന്നെ ചെറിയൊരു ഉണങ്ങി വരുന്ന സമയത്തൊന്ന് ലയിപ്പിച്ച് കൊടുത്താൽ മതി. ഒരു മുട്ട് കൊടുത്തേക്കുന്ന മുട്ട് കമ്പുകെട്ട്. ഇതാ പൊട്ടി ആ കമ്പുകെട്ട് അവിടെ ശകലം പൊട്ടിക്കീറൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.